കറിയാണ്. കുറച്ചുകൂടി ഇട്ട് കളിയാ, നമ്മളിവിടെ കിടന്ന് പുകയണം.
മതി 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 മതി.
യാ, ഏതാ ലെവല് കറിയെന്നാണ്. തിളയ്ക്കുന്ന തിള കണ്ടിട്ട് തന്നെ തുടിക്കുന്ന ഹൃദയം തുടിക്കുന്നു. അടുത്തായിട്ട് നമ്മൾ കറിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്.
കണമോനെ കണമോനെ കമണ്ടാ.
ഗൈസ്, നമ്മളെ കേദറിന്റെ തലേന്റെ പണിപ്പുരയിലാണ് നമ്മള്. ഇത് എട്ട് എട്ടര ഒമ്പത് കിലോ വെയിറ്റ് വരുന്ന കേദറിന്റെ തലയാണ്. ഇത് ഞങ്ങള്
തൊള്ളായിരം കിലോ.
കടലിൽ പോയിട്ട് നേരിട്ട് ആരോ പിടിച്ചുണ്ടോന്നാണ്.
ഒമ്പത് കിലോ ഉണ്ടോ?
ഇതിനെ ഞങ്ങൾ സ്വന്തമായിട്ട് കൊണ്ടുവന്നിട്ട് ശരിയാക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് നമ്മളെ കേദറിന്റെ തലയായിട്ട് വരുന്ന അലൈവർ. ആ ഈ നേരത്തെ നമ്മളെ കേദറിന്റെ തോലിങ്ങനെ ചെത്തിയെടുക്കുക കേട്ടോ. അവർ രണ്ടാളും കൂടി, ഇവർ രണ്ടാളും പ്രൊഫഷണലാണ്. എന്താ കണ്ടോ, ഇങ്ങനെ നമ്മൾ ഓരോ ഭാഗവും ഇങ്ങനെ ചെത്തി കൊടുക്കുക. ഇതൊക്കെ ചെത്തി പോകുക എന്നൊക്കെ പറയുമ്പോൾ കഷ്ടപ്പെടുകയാണ് എൻ്റെ അളിയന്മാർ രണ്ടാളും കൂടി. അപ്പൊ ഗൈസ്, നമ്മൾ ഇതിന്റെ തോല് ഫുള്ള് ചെത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തായിട്ട് ഇത് നമ്മൾ വാഷ് ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ് പോകുന്നത്. അടുത്ത നമ്മൾ പൈപ്പിൽ വെള്ളത്തിൽ ഫുള്ളും കുളിച്ചിരിക്കുകയാണ് പുള്ളി. അത് നമ്മൾ എടുത്തിങ്ങനെ മാറ്റുകയാണ്. ഇതാ
കയ്യരിയോ ഇങ്ങോട്ട് കേൾക്കല്ലേ?
നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി. കടുക് പൊട്ടിക്കുകയാണ്. വെള്ള കരിവേപ്പില ഇടണോ?
ഇനി ഉലുവ പൊട്ടിക്കുകയാണ്. ഉലുവ പൊട്ടൂല, എന്നാലും ഇട്ട് തന്നെ.
അടുത്ത ഉലുവ ഇട്ടിട്ട് നമ്മള് സാധനമൊക്കെ എടുത്തോ, ഇപ്പൊ കരിയും.
ഇല്ലയോ? ആയോ?
വെല്ലുള്ളി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ അടുത്തായിട്ട്. അതോ
ഞാൻ ചെയ്തോളാം.
ഉപ്പിട്ടാ പെട്ടെന്ന് വാടുമെന്ന് പറയുന്നത് നമ്മളായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് വാട്ടാനുള്ള പരിപാടിയാണ് കേട്ടോ ഗൈസ്. അപ്പൊ അടുത്തായിട്ട് നമ്മള് സാൾട്ട് കൈ നമ്മള് തക്കാളി ഇടാൻ പോവുകയാണ്.
തക്കാളി വെച്ചില്ല.
അടുത്തത് ഗൈസ്, നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തിട്ട് പേസ്റ്റ് ഇടുകയാണ്. എല്ലാം കൊണ്ട് വരുന്നുണ്ട്. ഈ സ്മെല്ല് കിട്ടുമ്പോ തന്നെ എനിക്ക് ഇപ്പൊ തന്നെ വാരി തിന്നാൻ തോന്നുന്നുണ്ട്. ഇത് നമ്മൾ ഇനിയിപ്പോ അടുത്തായിട്ട് ഇതില് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് ഞങ്ങള് അതിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ്.
ഇത് കേരളമാണ്, ഇവിടെ എങ്ങനെയാണ്?
അല്ല, ഈ മറ്റേ മീൻപൊടി ഇടണ്ടേ?
തുപ്പുന്ന തുപ്പുന്നില്ല.
മീൻപൊടി ഇടണ്ടേ?
ഫിഷ് മസാല അതൊക്കെ വേണം.
ഫിഷ് മസാല ഇട്ട്
എന്റെ കയ്യാണ്.
ഫിഷ് മസാല ഇടുകയാണ് നമ്മള്.
ഓ മതിയോ?
മതി മതി ഇനി നമ്മൾ രണ്ട് മസാലയും കൂടി മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതാ നമ്മള് വെള്ളം ഒഴിക്കുകയാണ്.
വന്നു.
വെള്ളം ചൂടുവെള്ളമാട്ടോ നമ്മൾ ഒഴിക്കുന്നത്, പച്ചവെള്ളം ഒഴിക്കുന്നില്ല. മസാലേന്റെ ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചൂടുവെള്ളം ഒഴിച്ചിട്ട്
എത്ര കൊടുമ്പുളി
കൊടമ്പുളിട്ട്. ഇനി അടുത്ത അടുത്തായിട്ട് നമ്മൾ ഉപ്പിടുകയാണ്.
ശാന്തി വെച്ചട്ടെ.
അതിലേക്ക് നമ്മൾ തല ഇടാൻ പോവാണ്. നമ്മളെ പറഞ്ഞിട്ട് ആ കുളിപ്പിക്കുകയാണ് നമ്മള്. ഇത് നമ്മൾ ഫുള്ള് വറ്റിക്കും, അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും കറി ലൂസായിരിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മള് ഈ ചെമ്പ് ഓപ്പൺ ആക്കിയിട്ട് ഇത് മറിച്ചിടാൻ പോവുകയാണ്. എടാ വളിയാ, മറ്റേ ഫ്ലാഷ് ഓണാക്ക്, ഫ്ലാഷ് ഓണാക്കി.
എന്നാ സ്മെല്ലല്ലോ.
പൊളി സ്മെല്ലാട്ടോ ഇതിന് പറഞ്ഞു തന്നാല്. ഇത് കണ്ടിട്ട് ഇപ്പൊ തന്നെ കൊതിയായിട്ട് പാടില്ല.
എനിക്ക് തെറിക്കാൻ നോക്കണേ.
അതല്ല, ആട്ട് നോക്ക്, ആടെയാ കളി നടക്കുന്നത്. എന്റെ കണ്ണ് തുറച്ചു പോയല്ലോ. അതല്ല, ഇത് ഇതടോ.
ഇവിടെ നമ്മൾ തള്ളിക്കൂടി
ഇനി മൂടണ്ടാന്ന് എന്റെ അഭിപ്രായം. എന്നാലേ വെള്ളം പറ്റൂ.
മൂടിച്ചോ കുറവാട്ടെ.
വേവലെന്താ അത് ബന്ധിക്കിപ്പോ ആവിയിൽ ബന്ധിക്ക്. ഇനി ഇതെങ്ങനെ ഇടണ്ടേ?
ഗൈസ്, അടുത്തതായി നമ്മൾ ഇതിൽ കുരുമുളക് ഇടുകയാണ്. കുരുമുളക് ഒരു രണ്ട് മൂന്ന് നാല്. ഗൈസ് ഗൈസ് നല്ല പൊളപ്പൻ എന്ന് വെച്ചാ തട്ട് പൊളപ്പൻ കറിയാണ്.
മതിയോ?
കുറച്ചുകൂടി ഇട്ട് കളിയാ, നമ്മളിവിടെ കിടന്ന് പുകയണം.
മതി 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 മതി.
ഏതാ ലെവല് കറിയെന്നാണ്. തിളയ്ക്കുന്ന തിള കണ്ടിട്ട് തന്നെ തുടിക്കുന്ന ഹൃദയം തുടിക്കുന്നു. ഗൈസ് എന്താണ് ഗൈസ്, എനിക്ക് വയ്യ ഗൈസ്. Bibin Raj K K Kappalamkoyil house. പുള്ളി വേറെ ലെവലാണ്. അടുത്തായിട്ട് നമ്മൾ കറിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. ഇതാ പുള്ളി ഇതാ നമ്മളെ ചാറ് മുക്കി ഞാൻ നമ്മളെ പൊളപ്പൻ തലയുടെ പുറത്തേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കട്ടൻ ചായ, കട്ടൻ ചായ കുടിച്ചാൽ മാത്രമേ ഇത് നമുക്ക് ടേസ്റ്റി പരമായിട്ടുണ്ടാവുള്ളൂ.
കട്ടൻ ചായന്റെ കൂടെ പൂളയും.
കട്ടൻ ചായ കുടിച്ച് കിട്ട വിക്സ് പുരട്ടി.
അപ്പൊ ഗൈസ്, നമ്മളെ മീൻകറിയുടെ ഫൈനൽ ഘട്ടമാണ്. ഇത് മീൻകറി ഏതാണ്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതാ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്നെടുത്ത് കുളിപ്പിക്കുകയാണ് ഇതിന്. നല്ല അസാധ്യ സ്മെല്ല് തന്നെ, അസാധ്യ സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കൊതിയായിട്ട് പാടില്ല.
ഗൈസ്, സ്മെല്ല് വീഡിയോയിൽ കിട്ടുമോ?
ഇതാണ്
ഇതൊരു കോമ്പറ്റീഷൻ ആക്കി എടുക്കണം കേട്ടോ, എന്നാലേ തീരിട്ടോ. നമ്മൾ ആറാൾക്കാരാ, എട്ട് കിലോനാ.
ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആള് ഞാനാണ്, ജിത്തു ബായ്. ഹായ്.
ഓക്കെ, മതി.
വിത്തല്ല. ആ
കണ്ണമോനെ കണ്ണമോനെ കമണ്ടാ.
വേണ്ട വേണ്ട, അധികം
ലുക്ക് കണ്ണ, ലുക്ക് കണ്ണ, ലുക്ക്. യെസ്.
എരിഞ്ഞു പോയി.
ലെവൽ ലെവൽ ലെവല് കറിയാണിത്. കഴിച്ചത് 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 തൃപ്തിയാണ്. ഇതിന്റെ. ഞങ്ങൾ ഇത് എന്തുകൊണ്ട് മുന്നേ ട്രൈ ചെയ്തില്ല എന്ന് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്.
തിന്നോ.
ഇതാണ് എന്റെ പങ്കിന്റെ പത്നി രാധിക. ഇവൾ വേറെ ലെവല് കറി ഉണ്ടാക്കുന്ന ആളാട്ടോ. പക്ഷെ നമ്മളെ ഇല്ലോളെ കൂട്ടിയിലിട്ടത് ഞങ്ങളെ സ്വന്തം ക്രിയേഷനാണ്. ഓളെ ഭാഗത്തേക്ക് രണ്ട് പെണ്ണുങ്ങളെ വേസ്റ്റ്. എന്നാലും ഞങ്ങൾ കാര്യമാക്കിയില്ല. ഞങ്ങൾ വേറെ പൊളി കറി ആക്കിയിട്ടുണ്ട്.
അവേ കെണ്ണാലോക്ക്.
എല്ലാവരും ഇതിലേക്ക് വരിക, എല്ലാവരും ഷെയർ ചെയ്യുക.
പോയിക്കോളിയാണ്. ആക്കിയേ.
നിങ്ങളെ.